ഹലോ, നമ്മളിന്ന് പൊട്ടറ്റോ മാഗിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് 2 പാക്കറ്റ് മാഗി വാങ്ങിച്ചിട്ട് അതിലെ മാഗിയും ഒരു 1.5 ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളത്തിൽ അത് വേവിക്കണം. അതിലേക്ക് ഒരു പാക്കറ്റ് മാഗി പൗഡറില്ലേ, മസാല, അത് ഒരു പാക്കറ്റ് എടുത്തിട്ട് അതിന്റെ പകുതി ആദ്യം ഇട്ടിട്ട് ബാക്കി മാഗി ഇട്ട ശേഷം അതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ ഒരു പാക്കറ്റ് ഫുള്ള് ആദ്യം തന്നെ ഇട്ടേക്കണം. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് ആ മസാല എല്ലായിടത്തും പിടിക്കുന്ന പരുവത്തിന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ വെള്ളത്തിൽ വീണ് ഇച്ചിരി കഴിയുമ്പോൾ തന്നെ മാഗി നല്ല സെറ്റായി ഹാർഡായിട്ടുള്ളതൊക്കെ മാറി നല്ല സോഫ്റ്റായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് നമ്മളത് നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ട് അത് കുറച്ച് നേരം മൂടി വെക്കണം. ഒന്ന് വെന്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇപ്പം അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി മസാലയെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് മൊത്തം വറ്റി വരുന്നവരെ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് പിന്നെ ചേർക്കുന്നത് പൊട്ടറ്റോയാണ്. അപ്പം ഈ കിഴങ്ങ് ചേർക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞ കിഴങ്ങ് വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ബാക്കിയുള്ള ഒരു പാക്കറ്റ് മസാലയും കൂടെ ചേർത്ത് ഉപ്പും എണ്ണയും കൂടെ ചേർത്താണ് ഈ കാണുന്നത്. നന്നായിട്ട് വേവിച്ചിട്ട് ഇതതിനകത്തോട്ട് ചേർത്ത് മിക്സ് ചെയ്യണം നല്ലപോലെ. നല്ലപോലെ മിക്സായി കഴിയുമ്പോഴേക്കും ഇത് റെഡിയാകും. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. The final look ഇങ്ങനെയാണ്. ഇത്രയേ ഉള്ളൂ. Thank you.